LDFിനും UDFിനും സഹിക്കാൻ വയ്യാതെ കുടിയിറക്കി വിട്ട PC George അവസാനം NDA പാളയത്തിലേക്ക് ചേക്കേറുന്നു. അതിനു മുന്നോടിയായി നടന്ന ചർച്ചയെ തുടർന്ന് ഇന്ന് നിയമസഭയിൽ BJP MLA O രാജഗോപാലിനൊപ്പം PC George ഇരിപ്പിടം ഉറപ്പിച്ചു. ഞങ്ങൾ ബ്രദേഴ്സ് ആണെന്നും അയ്യപ്പ ഭക്തർക്ക് വേണ്ടി നിലകൊള്ളുമെന്നുമാണ് പൂഞ്ഞാർ MLA ആയ PC George പറയുന്നത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ കമന്റുകളും ട്രോളുകളും നിറയുകയാണ്. ബ്രദേഴ്സ് സ്വഭാവമല്ല PCയുടേത്. എവിടെ ചേക്കേറുന്നുവോ അവിടെ അടിയുണ്ടാക്കി അടിവെച്ച് പിരിയുന്നതാണ് PC style. LDFിലായിരുന്നപ്പോൾ PC VSന്റെ വലം കൈയായിരുന്നു. അന്ന് VS Pinarayi പോര് രൂക്ഷമായിരുന്ന കാലമാണ്. VSനൊപ്പം നിന്ന് പിണറായിയുടെ കുതികാൽ വെട്ടാൻ തുടങ്ങിയ PCയോട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ LDF യോഗത്തിൽ വരേണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ പറഞ്ഞു. അതോടെ UDFിലേക്ക് ചേക്കേറാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി 3 കേരള കോൺഗ്രസുകളുടെ ലയനം നടന്നു. PC ജോസഫിന്റെയും PC ജോർജിന്റെയും പാർട്ടികൾ കേരള കോൺഗ്രസ് മാണിയിൽ ലയിച്ചു. UDF സർക്കാരിൽ PC chief വിപ്പുമായി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനുമായി. രണ്ടാളുടെ ഭൂരിപക്ഷവുമായി സർക്കാരിനെ കൊണ്ടുപോകാൻ ഉമ്മൻചാണ്ടി ബുദ്ധിമുട്ടിയപ്പോഴാണ് CPM MLA ആയ സെൽവരാജനെ രാജിവയ്പ്പിച്ച് UDF സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് വിജയിപ്പിച്ചതിന്റെ പ്രധാന കണ്ണി PC ആയിരുന്നു. എന്നാൽ കേരള കോൺഗ്രസിൽ നിന്ന് മാണിക്കെതിരെ PC George പാരവയ്ക്കാൻ തുടങ്ങി. പിന്നീട് സോളാർ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ തിരിഞ്ഞു. ഉമ്മൻചാണ്ടിയും സരിതയും കോട്ടയത്ത് ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ ഫോട്ടോ PC Kairali ചാനലിന് നൽകി. സോളാർ കേസടക്കം അട്ടിമറിക്കാൻ അന്നത്തെ DGP Balasubramaniam ശ്രമിക്കുന്നുവെന്ന ആക്ഷേപവും നടത്തി. സോളാർ കേസിനെ സംബന്ധിച്ച വിവരങ്ങൾ BJP നേതാവ് K സുരേന്ദ്രന് ചോർത്തി നൽകിയതും PC ആയിരുന്നു. സരിത ജയിലിൽ നിന്ന് എഴുതിയ കത്തിൽ ജോസ് കെ മാണിയുടെ പേരുണ്ടെന്ന് വെളിപ്പെടുത്തുകയും അതിലൂടെ അദ്ദേഹത്തെ തകർക്കാൻ PC ശ്രമിക്കുന്നുവെന്ന് മനസ്സിലായതോടെയാണ് KM Mani ജോർജുമായി അകന്നത്. പാർട്ടിക്കെതിരെ തിരിഞ്ഞ PCയെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് KM Mani മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ രാജിയില്ലെന്നും പുറത്താക്കട്ടെ എന്നും PC വാശി പിടിച്ചു. അങ്ങനെ PCയെ മുഖ്യമന്ത്രി മാറ്റി. പിന്നീട് തോമസ് ഉണ്ണിയാടൻ ചീഫ് വിപ്പായി. തുടർന്ന് രണ്ട് മുന്നണികളുമായി സഹകരിക്കാനാവാതെ PC ഒറ്റയ്ക്ക് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് നേരിട്ട് വിജയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ മകൻ ഷോണിനെ NDA സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ BJPക്കൊപ്പം ഒട്ടിയിരിക്കുന്നത്. എന്നാൽ ഇതെപ്പോ അടിച്ചു പിരിയുമെന്ന് കാത്തിരുന്നു കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.